ബഹുമാന്യരെ, വിശ്വ മഹാകവി കുമാരനാശാന്റെ 151-ാം ജന്മവാർഷിക ദിനത്തിൽ എനിക്ക് ഇവിടെ എൻ്റെ 18 വരികൾ ഇവിടെ ചൊല്ലുവാൻ അവസരം തന്ന ഇതിൻ്റെ ഭാരവാഹികളോടും ഇവിടെ സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന നിങ്ങളേവരോടും നന്ദി അറിയിച്ചു കൊള്ളുന്നു. ആദ്യം 4 വരി ഞാൻ കുമാരനാശാനെ പറ്റി ഒരു സ്തുതിഗീതമാണ് ചൊല്ലുന്നത്. കാൽപ്പനികത്തിൻ്റെ ചാതുര്യവാക്യത്താൽ കാവ്യപ്രപഞ്ചത്തിൻ മാധുര്യം നൽകിയ കൈരളി ഭാഷയ്ക്കു മാല്യങ്ങൾ ചാർത്തിയ വിശ്വമഹാകവേ വന്ദനം വന്ദനം. ഇനി ഒരു ചെമ്പനീർ പൂവ് കണ്ടപ്പോൾ കവിക്ക് തോന്നിയ കുറച്ച് വരികളാണ്. കാൽപ്പനികത്തിൻ്റെ മാന്ത്രിക ജാലത്തിൽ കാവ്യപ്രപഞ്ചത്തിൻ ഉൾക്കരുത്തേകിയ വീണപൂവെന്നൊരു വിലാപസൃഷ്ടിയിൽ ഭൗതിക ജീവിത വ്യർത്ഥത കാട്ടിയ ദാർശനികത്തിൻ്റെ മാസ്മര്യം കാട്ടിയ ആശാന്റെ ചാരുകാവ്യത്തെ ഓർത്തു പോകുന്നു. വാടിയിൽ ചെമ്പനീർ ചാരത്തണഞ്ഞപ്പോൾ നാണിച്ചു നിൽക്കുമ പൂവുകൾ കണ്ടപ്പോൾ ഹൃത്തടക്കോണിൻ്റെ അജ്ഞാത ബിന്ദുവിൽ കത്തിയൊടുങ്ങാത്ത ഏകാന്ത നൊമ്പരം. ലോലമ പൂന്തളിർ മർമ്മര സ്പർശത്താൽ ദീപ്തമായിടാത്ത ദേദേതു സുകൃതം. ഓർക്കുന്നു പൂവേ നിന്റെ ഈ സൗകുമാര്യം കെട്ടടങ്ങിടാൻ ഇനിയെത്ര നാളുകൾ. ഓർക്കുന്നു പൂവേ നിന്റെ ഈ സൗകുമാര്യം കെട്ടടങ്ങിടാൻ ഇനിയെത്ര നാളുകൾ. ഓർത്തുപോകും നേരം ഉള്ളിലായി തോന്നുന്നു, ഓർത്തുപോകും നേരം ഉള്ളിലായി തോന്നുന്നു ഓർക്കരുതാത്തൊരു ഭങ്കുര ചാബല്യം. ഓർത്തുപോകും നേരം ഉള്ളിലായി തോന്നുന്നു ഓർക്കരുതാത്തൊരു ഭങ്കുര ചാബല്യം. നന്ദി, നമസ്കാരം.